ബാലാജിയുടെ പുതിയ ആനക്കൂട്ടുകെട്ടിന് തുടക്കമായി. അഴകിൻ്റെ മഴവിൽക്കാവടി നമ്മുടെ ഈരാറ്റുപേട്ട അയ്യപ്പന് പ്രണാമം. അയ്യപ്പൻ്റെ വിയോഗത്തിനു ശേഷം ബാലാജി ഇപ്പോൾ മറ്റൊരു ആനയിലേക്ക് ചുമതലയേറ്റിരിക്കുകയാണ്. ആനക്കമ്പം കൊണ്ട് ആനപ്പണിയിലേക്കിറങ്ങിയ അനന്തപുരിക്കാരനാണ് ബാലാജി. ആദ്യമായി ഒന്നാമനായിട്ട് ചുമതലയേൽക്കുന്നത് ഹനുമാൻകുട്ടി എന്ന മോഴയാനയിലായിരുന്നു. തുടർന്ന് മുണ്ടക്കൽ ശിവനന്ദൻ, വിഷ്ണുലോകം രാജശേഖരൻ, ഓമല്ലൂർ ഉണ്ണിക്കുട്ടൻ, മന്ത്രികുമാരൻ, കീഴൂട്ട് വിശ്വനാഥൻ, പിന്നീടാണ് പാറശ്ശേരി ശിവശങ്കരൻ എന്ന കില്ലാടിയോടൊപ്പവും. അവിടുന്ന് ഊട്ടോളി രാമന് ശേഷമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മെ വിട്ടുപിരിഞ്ഞ ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പനിലേക്ക് എത്തുന്നത്. കൂടാതെ കൊട്ടാരത്തിൽ ദർശന, ശ്രീകണ്ഠേശ്വരം ശിവകുമാർ, പാറശ്ശേരി ശിവശങ്കരൻ, രാജ്കുമാർ, മഹേശ്വരി എന്ന പിടിയാനയിലും ഇടച്ചട്ടമായി ബാലാജി ആദ്യകാലങ്ങളിൽ നിന്നിരുന്നു. പരിചയസമ്പന്നരായ ഗുരുക്കന്മാരിൽ നിന്നും ആനപ്പണി പഠിച്ച ബാലാജി വളരെ നല്ലൊരു ആനക്കാരൻ തന്നെയാണ്. ഇനി മുതൽ പാറശ്ശേരി ശിവശങ്കരൻ്റെ കൂടെ ബാലാജിയും ഉണ്ടാവും. തൻ്റെ ഗുരുക്കന്മാരിലെ പ്രധാനിയായ നമ്മുടെ കടവൂരാനയിൽ നിന്നിരുന്ന മനോജേട്ടനാണ് ഇപ്പോൾ ശിവശങ്കരനെ ഒന്നാം ചട്ടം. ഏതായാലും ശിവശങ്കരനാനയ്ക്ക് നന്നായി അറിയുന്ന ആശാൻ്റെയും ശിഷ്യൻ്റെയും പരിചരണത്തിൽ അവൻ നന്നായി വരും. ശിവശങ്കരനും മനോജേട്ടനും ബാലാജിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.